സാധനങ്ങൾ കൊണ്ടുപോയി വിറ്റ് വരിക, സിറിയയിലൊക്കെ കൊണ്ടുപോയി വിറ്റ് വരിക. അബ്ദുൽ മുത്തലിബ് മരിക്കുന്ന സിറിയയിൽ നിന്ന് തിരിച്ചു വരുമ്പോഴാണ്. അതിനുശേഷമാണ് അബു താലിബിനെ ഏൽപ്പിക്കുന്നത്. സിറിയയിലേക്ക് കൊണ്ടുപോയി വിൽക്കാനായിട്ട് ഖദീജ മുഹമ്മദിനെ ഏൽപ്പിച്ചത് മുഹമ്മദ് സത്യസന്ധനാണെന്ന് മനസ്സിലാക്കി എന്നാണ് പറയുന്നത്. ആയിരിക്കാം, നമുക്കറിയില്ല. ഏത് ചരിത്രത്തിൽ നിന്നാണ് ഇവർക്ക് ഇത് കിട്ടണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും നമുക്കറിയത്തില്ല. അത് ഈ പണ്ഡിതന്മാരുടെ വായ്മൊഴിയായിട്ടുള്ള ചരിത്രമായിരിക്കും. മുഹമ്മദ് വലുതായില്ലേ? മുഹമ്മദിന്റെ കാര്യങ്ങൾ നടന്നില്ലേ? മുഹമ്മദിന്റെ കാര്യം എന്തായിരുന്നു? സ്ത്രീ എന്ന് പറയുന്ന സം ഒരു സമ്പത്ത് മാത്രം, സ്ത്രീയെ വലിയൊരു സമ്പത്തായിട്ട്, വലിയൊരു എന്താ പറയുക വസ്തുവായിട്ട്, അല്ലെങ്കിൽ വലിയൊരു എന്താ പറയുക അസറ്റായിട്ട് പുള്ളി കൊണ്ടു നടന്നു. അതുകൊണ്ടാണ് പുള്ളി സ്ത്രീകളെ മാത്രം ലക്ഷ്യമിട്ടത്. പുള്ളിക്ക് അത് മതിയായിരുന്നു, വേറെ ഒന്നും പുള്ളിയുടെ നിഘണ്ടുവിലില്ലായിരുന്നു. അഹങ്കാരം എന്ന് പറയുന്ന ഒരു സാധനം, അധികാരത്തിന്റെ അഹങ്കാരമായിരുന്നു മുഹമ്മദിന്റെ മനസ്സിൽ. അതുകൊണ്ടാണ് പറഞ്ഞിരുന്നത്, മുപ്പത് ദിവസം ഒട്ടകം നടന്നു ചെല്ലുന്ന ദൂരം വരെ എന്റെ പേര് കേട്ടാൽ അവർ ഭയപ്പെടണം എന്ന് പറഞ്ഞ് മുഹമ്മദ് പറഞ്ഞതിന്റെ കാര്യം അതാ. മുഹമ്മദ് ചില്ലറക്കാരനല്ല, വൃത്തികെട്ടവരിൽ വൃത്തികെട്ടവനായിട്ടുള്ള ഒരു മനുഷ്യൻ. ഈ ഗോവിന്ദചാമിയെ പോലും നിങ്ങൾക്ക് മുഹമ്മദ് മുഹമ്മദ് എന്ന് വിളിച്ചാൽ എത്തത്തില്ല. അത്രയും വൃത്തികെട്ട മനുഷ്യനായിരുന്നു ഈ പറഞ്ഞിരുന്ന മുഹമ്മദ്. മുഹമ്മദിന്റെ ഒരു തെളിവ് ഞാനിവിടെ ഞാനിവിടെ ചലഞ്ച് വെച്ചല്ലോ. ഖുറാനിൽ നിന്ന് ഏത് സൂറയിൽ നിന്നായിക്കോട്ടെ ഏതെങ്കിലും ഒരായത്ത് കൊണ്ടുവരിക, അതിന്റെ മുന്നിൽ മുന്നിലേക്ക് രണ്ടെണ്ണവും പിന്നിലേക്ക് രണ്ടെണ്ണവും മൊത്തം അഞ്ചായത്തുകൾ എടുത്തിട്ട് നമുക്ക് പരിശോധിക്കാം. അത് ഒന്നില്ലെങ്കിൽ മോശമായിരിക്കും, അല്ലെങ്കിൽ മുഹമ്മദിന്റെ കോൺട്രിബ്യൂഷൻ ആയിരിക്കത്തില്ല എന്ന് ഞാനിവിടെ തെളിയിക്കാം എന്ന് വ്യക്തമായിട്ട് ഞാനിവിടെ ചലഞ്ച് നടത്തി. ഇതുവരെ ഒരു മനുഷ്യൻ വന്നിട്ടില്ല. ഞാൻ ഇപ്പൊ മാത്രമല്ല പറഞ്ഞത്, ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. അഞ്ചായത്തുകൾ കണ്ടിന്യൂസ് എടുത്തോളൂ എന്നാ ഞാൻ പറഞ്ഞത്. ഒരു മനുഷ്യനും വന്നിട്ട്, ഞാൻ പണ്ഡിതനൊന്നുമല്ല, ഇവിടെ പണ്ഡിതന്മാരും ഇവിടെ അധ്യാപകരായിട്ട് ഒരുപാട് ആളുകളുണ്ട്. എന്റെ എളിയ അറിവ് വെച്ചിട്ട് ഞാൻ പറഞ്ഞതാ. അതിനെ എതിർക്കാനോ അതിനെ ക്ലിയർ ചെയ്യാനോ ഇവിടെ വന്നിട്ടില്ല. ഇത് നമ്മളിവിടെ ഖുറാൻ പഠിക്കുന്നു, പഠിപ്പിക്കുന്നു, അപ്പോളിസ്റ്റുകൾ ഖുറാൻ പഠിപ്പിക്കുന്നു എന്ന് പറയുന്ന ക്യാപ്ഷൻ ഇട്ടുകൊണ്ട് ഇപ്പോ എണ്ണൂറ്റി എൺപത്തി എട്ട് ദിവസം ഏകദേശം എത്ര മൂന്ന് കൊല്ലത്തോ മൂന്ന് കൊല്ലത്തിനടുത്ത് രണ്ട് കൊല്ലത്തിന് മൂന്ന് കൊല്ലത്തിനടുത്ത് ഈ മൂന്ന് കൊല്ലത്തിനടുത്തായിട്ട് അവര് പലവരും ഇട്ടു ബൈബിള് പഠിപ്പിക്കുന്നു. എന്തുകൊണ്ട് മുന്നോട്ട് പോകുന്നില്ല? മിനിഞ്ഞാന്ന് ഞാൻ അവരുടെ ഒരു റൂമിൽ കയറി, അവരുടെ ഒരു റൂമിൽ കയറിയിട്ട് അവർ അവിടെ പറയുന്ന കാര്യമല്ല, ക്യാപ്ഷൻ ഇട്ടിരിക്കുന്ന കാര്യമല്ല അവരവിടെ സംസാരിക്കുന്നത്. നമ്മൾ ചോദിക്കുന്നതിന് മറുപടിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ഇവിടെ വന്നിട്ട് വന്നപ്പോ ഞാൻ പറഞ്ഞു, നമ്മള് ഈ ഈ മുസ്ലിം സഹോദരങ്ങള് അവര് ബൈബിളിന്റെ കാര്യങ്ങൾ ചോദിക്കണമെങ്കിൽ അവര് ബൈബിൾ പഠിച്ചതിന് ശേഷം അല്ലെങ്കിൽ വായിച്ചതിന് ശേഷം വന്നിട്ട് വേണം സംശയങ്ങൾ ചോദിക്കാൻ. അല്ലാതെ നമ്മൾ അവരെ എന്റർടൈൻ ചെയ്യരുത്. കാരണം അവർക്ക് മോശമായിട്ട് ചിത്രീകരിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം കൊണ്ട് മാത്രമാണ് അവരിവിടെ വരുന്നത്. ഇനി അതല്ല, അവർക്ക് ബൈബിൾ പഠിപ്പിക്കണം, നമ്മളെ ബൈബിൾ പഠിപ്പിച്ചോട്ടെ നീ, നമ്മ എന്താ എന്താ വിരോധം? ഒന്നാമത്തെ ആ- ഒന്നാമത്തെ അധ്യായം മുതൽ ഇപ്പോ പുതിയ നിയമമാണ്, ഓക്കെ, മത്തായി മുതൽ ഇങ്ങോട്ട് പഠിപ്പിക്കട്ടെ അവരെ. ഒന്നാം ഒന്ന് മത്തായി ഒന്ന് മുതൽ അവരിങ്ങോട്ട് പഠിപ്പിക്കട്ടെ.
നമുക്ക് വിരോധമൊന്നുമില്ല. കാരണം അവർക്ക് അതിന് മുമ്പ് ഈ ഉം, പഴയ നിയമം എടുക്കാനായിട്ട് അവർക്ക് അവർക്ക് അവ- അവകാശപ്പെടാൻ പറ്റത്തില്ല. കാരണം മുഹമ്മദ് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയല്ല. ഇതിലും ഞാൻ വിശ്വസിക്കുന്നു എന്നല്ലേ പറഞ്ഞു, ഇതിറക്കിയവനിലും വിശ്വസിക്കുന്നു എന്നല്ലേ പറഞ്ഞു. അപ്പൊ അവരെടുത്തു കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ ചോദിക്കും, അപ്പൊ ഇത് മുഹമ്മദ് വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പെട്ടുപോകും. അതുകൊണ്ടാണ് അവർ അത് എടുക്കാത്തത്. വളരെ മോശപ്പെട്ട നമ്മൾക്ക് നമ്മളുടെ അനുഭവത്തിൽ, മനുഷ്യന്റെ അനുഭവത്തിൽ മോശപ്പെട്ട അനുഭവവും മോശപ്പെട്ട പ്രതികരണവും ഉണ്ടാകുന്നത് ഈ മുസ്ലിം സമൂഹത്തിൽ നിന്ന്, ഇസ്ലാ ഇസ്ലാം ഐഡിയോളജിയിൽ വിശ്വസിക്കുന്ന ഈ മുസ്ലിം സമൂഹത്തിൽ നിന്നാണ്. ഇപ്പോ തന്നെ നിങ്ങൾ ഇവിടെ വന്ന് കണ്ടു, ഒരു വ്യക്തി ഇപ്പോ ജസ്റ്റ് വന്നു പോയില്ലേ, മുഹമ്മദ്. നമുക്കറിയില്ല എന്ന് അവൻ പറഞ്ഞു. ഓക്കെ, നമ്മൾ അംഗീകരിക്കുന്നു, നമുക്ക് വിരോധമില്ല, നമ്മൾ അംഗീകരിച്ചു. നമുക്ക് ഖുറാൻ ഇവിടെയുള്ളവരെ ആർക്കും അറിയില്ല. അവന്റെ വാദം നമ്മൾ എടുക്കുന്നു. അപ്പോൾ അവന്റെ ഡ്യൂട്ടി എന്താണ്? അവൻ പറഞ്ഞു തരണ്ടേ നമുക്ക്, സഹോദര അത് അങ്ങനെയല്ല, ഇതിങ്ങനെയാണ്, ഇന്ന രീതിയിലാണ്, അവർ പറഞ്ഞു തരണ്ടേ? എന്തുകൊണ്ട് അവന് പറയാൻ പറ്റുന്നില്ല? അതായത് ഇവർ തന്നെയാണ് ഈ മുഹമ്മദിനെ പിടിച്ചിട്ട് ഏഹ്, എന്താ പറയുക, സെപ്റ്റി ടാങ്കിനുള്ളിലേക്കും അല്ലെങ്കിൽ പുറങ്കാലിന് പുറങ്കാലിന് തട്ടി ഓടിക്കുന്നതും ഒക്കെ ഇവർ തന്നെയാണ്. ഈ മുഹമ്മദിനെയും ഈ ഖുറാനിനെയും ഈ അള്ളാഹുവിനെയും എവിടെയെങ്കിലുമൊക്കെ ഏഹ്, ടാങ്കിനകത്തുള്ളിലിട്ട് അടക്കുന്നത് ഇവരാ, നമ്മളല്ല. നമ്മൾക്ക് ഖുറാനെ ഖുറാനിനോട് നമ്മൾക്ക് യാതൊരു ദേഷ്യവുമില്ല, മുഹമ്മദിനോട് കാര്യമായ ദേഷ്യമില്ല, ഈ അ- അള്ളാഹുവിനോട് യാതൊരു ദേഷ്യമില്ല. അവരൊക്കെ എവിടെയെങ്കിലുമൊക്കെ ജീവിച്ചു പോട്ടെ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ മുഹമ്മദ് വന്നതിന് മുമ്പ് മുന്നൂറ്റി അറുപത് ദേവന്മാരിൽ ഒരാളായിട്ട് ഈ അള്ളാഹു ജീവിച്ചിരിക്കുമ്പോ അവിടെ ആർക്കായിരുന്നു പരാതി? ഒരു മനുഷ്യന് പരാതി ഉണ്ടായിരുന്നില്ല, ഒരു കുഞ്ഞിന് പോലും പരാതി ഉണ്ടായിരുന്നില്ല, ആർക്കും ഈഗോ ഉണ്ടായിരുന്നില്ല. അവർ പാവപ്പെട്ട ഒരു ദൈവമായിട്ട് ഈ അള്ളാഹു അവിടെ ജീവിച്ചില്ലേ? ഒരു പാവപ്പെട്ട ദൈവം, നിഷ്കളങ്കനായിട്ടുള്ള പാവപ്പെട്ട ഒരു ഈഗോയും ഇല്ലാത്ത ഒരു ദൈവമായിട്ട് ഈ അള്ളാഹു മുന്നൂറ്റി അറുപതെണ്ണത്തിന്റെ ഇടയിൽ ജീവിച്ചില്ലേ? അവിടെ എന്ത് പരാതി ഉണ്ടായി? ആർക്കൊരു പരാതി ഉണ്ടായി? ഈ മുഹമ്മദ് വന്നപ്പോഴല്ലേ പരാതി ഉണ്ടായി? ഒരു സെക്കൻഡ് ലൈജ് ബ്രദറെ ഒന്ന് എടുത്തോളൂ, മൈക്ക് എടുത്തോളൂ. ദേ ഞാൻ.
ഒരു അക്കാഡമിക് പർപ്പസിന് വേണ്ടി ഒരു കാര്യം കൂടി കൂടെ പറയാം. അങ്ങനെയുള്ള താല്പര്യമുള്ളവർക്ക് ഈ ചരിത്രത്തിലെ ബൈബിളിനെ കോപ്പി അടിക്കുന്നത് ആദ്യത്തെ സംഭവമല്ല കേട്ടോ. ആയിരത്തി എണ്ണൂറുകളിലെ അമേരിക്കയിൽ ഈ പാൽമിറ, ന്യൂയോർക്കിലെ പാൽമിറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കുമോറ എന്ന് പറയുന്നൊരു മലയുണ്ട്. അപ്പൊ അവിടെ അതിനെ ബേസ് ചെയ്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അവിടെ ജോസഫ് സ്മിത്ത് എന്ന് പറയുന്ന ഒരാൾക്ക് ഇതുപോലെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത് മാർച്ച് മാസം അയാൾക്കിതുപോലെ ഒരു പെട്ടെന്നൊരു വെളിപാടുണ്ടാകുന്നു. അയാൾ ഈ ഏഹ്, കുമോറ മലയിലേക്ക് കയറി പോവുകയാണ്. അയാൾ പറയുന്നത് അയാളെ ഒരു ദൂതൻ സന്ദർശിച്ചെന്നാണ് പറയുന്നത്. അങ്ങനെ അയാൾ അവിടെ ഇരുന്ന് കുറെ വാക്യങ്ങളൊക്കെ എഴുതി, കുറെ സൂക്തങ്ങൾ എഴുതി. അപ്പൊ ഈ സൂക്തങ്ങൾ മുഴുവനായിട്ടുമാണ് ഇയാൾ ഇത് ഈ മലയിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അപ്പൊ ഇവിടെ വേറൊരു കക്ഷിക്ക് ഗുഹയാണെങ്കിൽ ഇവിടെ മലയാണ് കഥാപാത്രം. അപ്പൊ ഒരു സ്വർണ ചിറകുള്ള ഒരു മലാഖയെ കണ്ടെന്നാണ് ഇയാൾ പറയുന്നത്. അപ്പൊ അതിനുശേഷം അയാളൊരു ബുക്ക് എഴുതിയുണ്ടായി. അപ്പൊ വേ- ദൈവത്തിന്റെ വചനമായിട്ട് അദ്ദേഹം അവതരിക്കുകയാണ്. നിങ്ങൾക്ക് ഞെട്ടിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യം, അറിയാത്തവർക്ക്, അറിയുന്നവർക്ക് ഇതറിയാം, അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. നമ്മുടെ വിശുദ്ധ ബൈബിളിലെ ഒരു തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളുമാണ് അങ്ങനെ തന്നെ ഈ മലയിൽ നിന്ന്. അപ്പൊ ഓർക്കുക, അന്ന് ബൈബിൾ പ്രചാരത്തിലില്ല. ആഹ് അന്ന് ആളുകൾ സാധാരണക്കാരുടെ കയ്യിൽ ബൈബിളില്ല. എന്നാൽ ഇയാളെ എഴുതി വെച്ച ഈ കാര്യങ്ങളിൽ ബൈബിളിന്റെ തൊണ്ണൂറ് ഏകദേശം നൂറ് ശതമാനം കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ തന്നെ അധികമായി കുറെ കാര്യങ്ങളുമുണ്ട്. അങ്ങനെ ഇയാൾ ദൈവമായിട്ട് മാറുകയാണ്. പിന്നീട് ഇന്ന് മോർമോൺസ് എന്നറിയപ്പെടുന്ന വിഭാഗം ഇയാ ഈ ആശയത്തിൽ നിന്നുണ്ടായതാണ്. ഇയാളാണ് അതിന്റെ സ്ഥാപകൻ. ഇന്ന് മോർമോൺസുകാർ അവരുടെ പേര് മാറ്റി Church of Jesus Christ the later Latter Day Saints എന്നാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോ ഇപ്പൊ നിങ്ങൾക്ക് ആഹ് തോന്നുന്നുണ്ടാവും ഇയാൾ എഴുതിയ ബുക്കിൽ അത്രേ കാര്യങ്ങൾ ചേർന്ന് വരണമെങ്കിൽ ഇയാൾക്ക് എന്തോ ദൈവിക സന്ദർശനം ഉണ്ടായി. എന്നാൽ ഇനിയുള്ള കാര്യം അറിയുമ്പോഴാണ് നിങ്ങൾക്ക് ചിരി വരുന്നത്. ഇയാൾക്ക് ഇത് ക- ഈ വെളിപാട് കിട്ടുന്നതിന് മുമ്പേ ബ്രിട്ടനിൽ കിങ് ജെയിംസ് വേർഷൻ ബൈബിൾ പുറത്തിറങ്ങിയിരുന്നു. അപ്പൊ ഇയാൾ അതിൽ ഒരെണ്ണം സംഘടിപ്പിച്ചിട്ട് ഇയാൾ ഈ ഗുഹയിൽ പോയിരുന്നിട്ട്, I mean ഈ മലയിൽ പോയിരുന്നിട്ട് അത് പകർത്തി എഴുതുകയായിരുന്നു. എന്നിട്ട് ആൾക്കാരെ പറ്റിക്കുകയായിരുന്നു. അപ്പൊ ഇയാൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ അതിനകത്ത് ബൈബിളിനകത്ത് ഈ കിങ് ജെയിംസ് വേർഷൻ ബൈബിളിനകത്തേക്ക് ഇയാളുടേതായ കുറച്ച് ആശയങ്ങൾ കൂടെ ആഡ് ചെയ്തിട്ടാണ് ഈ മോർമോൺസ്, ബുക്ക് ഓഫ് മോർമോൺസ് എന്നാണ് അറിയപ്പെടുന്നത്. ബൈബിൾ പോലെ തോന്നിക്കും, പക്ഷെ അത് വേറൊരു ബുക്കാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് അഞ്ചാം നൂ ആറാം നൂറ്റാണ്ടിൽ മാത്രമല്ല പതിനെട്ടാം നൂറ്റാണ്ടിൽ പോലും ഇങ്ങനെ ഒരു കബളിപ്പിക്കൽ നടന്നിട്ടുണ്ട്. ഇനി ഏറ്റവും അത്ഭുതകരമായ കാര്യം, ആ, പറഞ്ഞു.
പുള്ളി എഴുതാൻ വായിക്കാൻ അറിയാൻ മേലെന്ന് വല്ലതും പറഞ്ഞു ഈ ഭാഷ?
<laughs> ഞാനത് പറയാൻ വരികയായിരുന്നു ഞാൻ. അതെ, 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 അതെ. ഈ ജോസഫ് സ്മിത്തും ഇതുപോലെ ഒരു വിവരദോഷി കളിച്ചു നടന്ന ഒരാളാണ്. എന്നിട്ടാണ് അയാൾ ഈ ബൈബിൾ മുഴുവൻ പ- അപ്പൊ ആൾക്കാർ മുഴുവൻ അത്ഭുതപ്പെട്ടു പോയി. അവർ ഇന്നും ചോദിക്കുന്നതാ, ഇങ്ങനൊരു വെളിപ്പാട് എങ്ങനെ കിട്ടും? പക്ഷേ ഈ ലോകം വളർന്നപ്പോ കിങ് ജെയിംസ് വേർഷൻ ബൈബിൾ ക- പ്രതി കോപ്പി അടിച്ചു വെച്ചതാണെന്നുള്ളത്, കാരണം കിങ് ജെയിംസ് വേർഷന്റെ പരിഭാഷയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടല്ലോ. ഇയാൾ അത് തന്നെ- അങ്ങനെ തന്നെയാണ് കോപ്പി ചെയ്തത്.
പക്ഷെ നെ- ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം, ഇന്നും അമേരിക്കയിലെ ഏറ്റവും കൂടുതൽ വേഗത്തിൽ വളരുന്ന ഒരു മതവിഭാഗമാണ് ഈ മോർമോൺസുകാര്. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ നല്ലൊരു ശതമാനം കൈയടക്കുന്ന ഇവരാണ്. ബിസിനസ്സുകാർ മുഴുവൻ നല്ലൊരു പങ്ക് ഇവർ ഇവരുടെ കയ്യിലാണ്. അമേരിക്കയുടെ എക്കണോമി നല്ലൊരു ശതമാനം കൈയടക്കുന്നത് ക- കൈയടക്കി വെച്ചിരിക്ക വെച്ചിരിക്കുന്നതും കൈകാര്യം ചെയ്യുന്നതും മോർമോൺസുകാരാണ്. അത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളുണ്ട്. ഏഹ് മേ- ഇവിടെ ന്യൂ മറ്റേ കാനഡയിലുണ്ട്, അതുപോലെ ആ, ഓസ്ട്രേലിയയിലുണ്ട്, ന്യൂസിലാൻഡിലുണ്ട്.
ഇവിടെ ഉണ്ട്, ഓസ്ട്രേലിയയിലുണ്ട്.
ഏഴ് ടെമ്പിൾ, അതെ, ഒരു ടെമ്പിൾ, ഏഴ് ടെമ്പിളുകളാണ് ഇവർക്കുള്ളത്. അതിൽ ഒന്ന് ന്യൂയോർക്കിൽ, ഒന്ന് ഓസ്ട്രേലിയയിൽ, ന്യൂസിലാൻഡിലുണ്ട്. അങ്ങനെ വളരുന്ന വിഭാഗമാണ് ഇവർ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു മനുഷ്യൻ ബൈബിൾ അങ്ങനെ തന്നെ കൊണ്ടുപോയി കോപ്പി അടിച്ചിട്ട് തനിക്ക് ദൂതം തന്നാന്ന് പറഞ്ഞ് ആൾക്കാരെ പറ്റിച്ച് ഒരു സംഭവം. അപ്പൊ ഇത് എല്ലാ കാലത്തും ബൈബിളിനോട് ഇങ്ങനെ ഒരു പോരാട്ടം ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇത് വായിച്ചു കഴിയുമ്പോൾ ഏതൊരു മനുഷ്യനും ഇതിനാ ഈ ബൈബിൾ എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ളൊരു ഒരു ഇതല്ലല്ലോ, അതൊരു യഥാർത്ഥ ദൈവിക വെളിപ്പാട് തന്നെയല്ലേ. അപ്പൊ അത് അതിനോ ഒന്ന് കോപ്പി അടിച്ച് അതുപോലെ ഒന്ന് ഉണ്ടാക്കാൻ ആളുകൾക്ക് തോന്നുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് ഈ തോറ പുള്ളി കൊണ്ടുപോകുന്നത് വലിയ അത്ഭുതമില്ല. ഞാൻ അത് ആദ്യം പറയാൻ ആഗ്രഹിച്ചത്, പിന്നെ ചർച്ച ഇങ്ങനെ ഈ വഴി പോയതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്യാം.
ആരും വരുന്നില്ലേ ബ്രദറെ? ആര്- ആരെങ്കിലും വരുന്നുണ്ടോ താഴെ നിന്ന്? അയ്യോ, ഇത് ഒരു ജാമിത ഇരിപ്പുണ്ട്. നമ്മുടെ ജാമിത ടീച്ചറാണോ? ആ- ആണോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഞാൻ ഏതായാലും പേരിൽ കൊണ്ടിട്ട് ഞാനൊന്ന് ജാമിതയ്ക്ക് ഒരു ഇൻവൈറ്റ് ചെയ്യുവാണ്.
ആണെന്ന് തോന്നുന്നു. ടീച്ചറെ മേലോട്ട് കയറി വരാൻ പറഞ്ഞു. ആണെന്ന് തോന്നുന്നു.
ജാമിത ടീച്ചറെ ഞാൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ജാമിത ടീച്ചറാണോന്ന് അറിയത്തില്ല. പക്ഷെ ജാമിത ടീച്ചർ എന്നാണ് പേരിട്ടിരിക്കുന്നത്. പക്ഷേ
വന്നല്ലോ, വന്നല്ലോ.
ആ, ജാമിത ടീച്ചറാണോ?
സംസാരിക്കും.
അതെ, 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 ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഒറിജിനലാ.
ആ, നമസ്കാരം. Okay, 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 okay. ആ ബ- ടീച്ചറെ നമസ്കാരം. നമ്മൾ തമ്മിലൊന്നും അധികം പരിചയപ്പെട്ടിട്ടോ സംസാരിച്ചിട്ടോ ഇല്ല. പക്ഷെ ഞാൻ കേൾക്കാറുണ്ട് ടീച്ചർ കാര്യങ്ങളൊക്കെ. ആ, സ- ഉം, പല പ്രാവശ്യവും കേൾക്കുകയും പല അഭിപ്രായങ്ങൾ മനസ്സിൽ തോന്നുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ബാലൻ ടീച്ചർ വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. അതിനകത്തൊന്നും തർക്കങ്ങളൊന്നുമില്ല. എന്തെങ്കിലും രണ്ടു വാക്ക് ടീച്ചർ സംസാരിച്ചാൽ നന്നായിരുന്നു. സംസാരിക്കൂ ടീച്ചർ.
വളരെ സന്തോഷം. ഞാൻ ആദ്യം ഞാൻ അത്രയും സമയമുള്ള ആളല്ല. അപ്പൊ ഞാൻ ആദ്യം സംസാരിച്ചത് കൃത്യമായിട്ട് ഞാൻ അങ്ങനെ കേൾക്കുമായിരുന്നു. പത്ത് മിനിറ്റ് ഞാൻ കേട്ടു, വളരെ കൃത്യമാണ്. കാരണം നമ്മുടെ മഹാനായ പ്രവാചകൻ എന്ന് പറയുമ്പോൾ ആ പ്രവാചകനിലെ എല്ലാ കാലത്തും നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ മാതൃകകൾ ഉണ്ടാകണമല്ലോ. കഴിഞ്ഞ ദിവസം ഒരു ഡിബേറ്റിന് വന്ന ഒരാളോട് പ്രവാചകന്റെ ഈ കാലഘട്ടത്തിൽ പിൻപറ്റാവുന്ന എന്തെങ്കിലും ഒരു മാതൃക പറയാൻ പറഞ്ഞപ്പോ ആൾ പറയാണ് പ്രവാചകൻ പറഞ്ഞെന്ന് പരദൂഷണം പറയാൻ പാടില്ല എന്ന്. അപ്പോ അത്രമാത്രം പരിതാപകരമാണ് ഇസ്ലാമിന്റെ ചരിത്രം. പ്രവാചകൻ പരദൂഷണം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നേരെ. ഒരു ഭാര്യയുടെ കുറ്റം വന്ന് അടുത്ത ഭാര്യയോട് പറയുകയും ഒരു ഭാര്യ കിടക്കേണ്ട സ്ഥലത്ത് വേറൊരു പെണ്ണിനെ പിടിച്ചു കിടത്തിയിട്ട് വന്ന് കള്ളം പറയുകയും കള്ളു കുടിച്ചിട്ട് കള്ളു കുടിച്ചിട്ടില്ല എന്ന് പറയുകയും തേനാണ് കഴിച്ചതെന്ന് അങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോ എല്ലാ കാലത്തേക്കുമുള്ള മാതൃക പറയാൻ പറഞ്ഞപ്പോ പറഞ്ഞതാണ്. പിന്നെ മറ്റേ നമ്മുടെ ആദ്യം സംസാരിച്ച ബ്രദർ സൂചിപ്പിച്ച ഒരു കാര്യം, ഏറ്റവും കൂടുതൽ ഇസ്ലാമിക ഐഡിയിൽ വരുന്ന ആളുകളുടെ സംസ്കാരം, അവരുടെ ആ ഭാഷ, അവരോട് നമ്മളോടുള്ള അവരുടെ പ്രതിഷേധം വരുന്നതെല്ലാം ഒന്നുകിൽ സ്ത്രീയുടെ അതല്ലെങ്കിൽ പുരുഷന്റെ ലൈംഗിക അവയവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തെറികളായിരിക്കും. അത് അവർക്ക് ആ രൂപത്തിലാണ് അവർ അവരുടെ ബ്രെയിൻ ഫോം ചെയ്തിട്ടുള്ളത്. കാരണം വളരെ ചെറിയ പ്രായത്തിലെ പാൽ കുടിക്കുന്ന കുഞ്ഞിനെ തന്നെ വാപ്പ വിളിക്കുന്നത് ഡാഷിന്റെ മോനെ ഡാഷിന്റെ മോളെ എന്നാ. അപ്പൊ അങ്ങനെ കേട്ട് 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 അവർക്കത് പബ്ലിക്കിൽ വന്നുപോലും പറയാനോ ചെയ്യാനോ പാടില്ലാത്ത ഒരു കാര്യമാണ്, അത് മോശമാണ് എന്നവർക്ക് തോന്നുന്നില്ല. ഞാനിപ്പോ ഒരു ലൈവിന് കയറിയതായിരുന്നു. അപ്പൊ ലൈവിന് ഞാൻ ഇട്ടിരിക്കുന്ന ടോപ്പിക് തന്നെ ഇസ്ലാമിലു ഇസ്ലാമിനെ വേ ഇസ്ലാമിൽ നിന്നാണ് ഇന്ത്യക്ക് ശരിക്കു പറഞ്ഞാൽ സ്വാതന്ത്ര്യം കിട്ടേണ്ടത്. ഈ ഭീകരവാദത്തിൽ നിന്ന്, ഈ തീവ്രവാദത്തിൽ നിന്ന്, ഈ തീവ്രവാദികളിൽ നിന്നും, ഈ ഭീകരതകളിൽ നിന്നും, അന്യമത വിരുദ്ധരായിട്ടുള്ള രാജ്യ വിരുദ്ധരിൽ നിന്നുമാണ് ശരിക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടേണ്ടത്. ഈ പുസ്തകം കഴിഞ്ഞ ദിവസം താനൂരിൽ, മലപ്പുറത്ത് താനൂരിൽ മുസ്ലിം ലീഗുകാരി ഖുർആൻ കത്തിച്ചു. ഒരു എസ് എസ് എഫിന്റെ ഒരു ഓഫീസ് മൊത്തം തീ വെച്ചു. ആരും ഒരു വാർത്ത പോലും ആക്കിയില്ല. കാരണം നമ്മുടെ നാട്ടിലെ വാർത്താ മാധ്യമങ്ങൾ മൊത്തം മുറിയന്മാരുടെ കയ്യിലാണ്. അവരുടെ കയ്യിലെ പണം, അതല്ലെങ്കിൽ അവരുടെ പദവി, അവരുടെ വോട്ട് ബാങ്ക്, അതൊക്കെ തന്നെയാണ് നമ്മുടെ നാട്ടിലെ പൊളിറ്റിക്സ്. പൊളിറ്റീഷ്യൻസ് അതൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഓരോ വേദികളിൽ ചെല്ലുമ്പോഴും അവർക്ക് ഒപ്പിച്ച് സംസാരിക്കുന്ന, ചെരുപ്പിനൊപ്പിച്ച് കാൽ മുറിക്കുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പൊ അവരെയൊക്കെ ഒരു ബോധവൽക്കരണം നടത്താൻ നമ്മൾ നമ്മുടെ ജീവിതം തന്നെ ഉഴിഞ്ഞു വെച്ചിരിക്കുക. ഓരോ ദിവസം ചെല്ലുന്തോറും ഈ ഇസ്ലാമിന്റെ കാഠിന്യവും ഭീകരതയും എന്താണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കും തോറും നമ്മൾ വലിയ വലിയ അപകടങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ കൊല്ലാന് എവിടെ തിരിഞ്ഞാലും വളഞ്ഞിട്ട് ആക്രമിക്കാന് ഭീഷണി കോളുകൾ, ഭീഷണി മെസ്സേജുകൾ ചാറ്റ് ബോക്സിൽ ഇന്നലെയും ഒരുത്തൻ വന്ന് പറഞ്ഞു നിന്റെ സമയം അടുത്തിരിക്കുന്നു. അതൊന്നും നമുക്ക് പ്രശ്നമില്ല. അപ്പൊ ഇവരുടെ ഭീകരത എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കുകയാണ്. ഇപ്പൊ പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് നമ്മൾ കണ്ടതാണ്, കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടിട്ട് ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ടാണ് ആ ഇരുപത്തിയൊൻപത് പേരെ ഇവർ ഷൂട്ട് ചെയ്തത്. അവരമുസ്ലിങ്ങളായതും കാഫിറുകളായതും അവർ കാരണമല്ല. അവരുടെ മാതാപിതാക്കള് വിശ്വാസികളല്ലാത്തതിന് അവരെന്ത് പിഴച്ചു? അപ്പൊ അത് പടച്ചോൻ കുറച്ച് നേരത്തെ നോക്കിക്കണ്ട് ചെയ്യേണ്ടതായിരുന്നു. എല്ലാത്തിനും കഴിവുള്ള പടച്ചോൻ മറ്റുള്ളവരെ കൂടി അങ്ങ് വിശ്വാസിയാക്കിയാൽ തീരാവുന്ന വിഷയമേ ഇതുള്ളൂ. അതല്ലാതെ ഒരുത്തന്റെ കയ്യിൽ ആയുധം വെച്ചു കൊടുത്തിട്ട് നിനക്ക് ഞാൻ ആത്മധൈര്യം തരാം, മറ്റവന്റെ മനസ്സിലേക്ക് ഞാൻ ഭയം ഇട്ട് കൊടുക്കാം എന്ന് പറയുന്ന ഖുർആൻ എന്ന് പറയുന്ന ലോകരക്ഷിതാവായിട്ടുള്ള കാരുണ്യവാനായിട്ടുള്ള നീതിമാനായിട്ടുള്ള പടച്ചോൻ, ആ പടച്ചോനെയാണ് നമ്മൾ വേണ്ടാന്ന് പറയുന്നത്. കാരണം മനുഷ്യരിൽ പോലും ഒരു ഈക്വാലിറ്റി എന്താണ് എന്ന് പഠിപ്പിക്കാത്ത, ഒരു മാനവികത എന്താണ് എന്ന് പഠിപ്പിക്കാത്ത, ഒരു കാലത്തിനും പറ്റാത്ത ഒരു പുസ്തകവും ഇറക്കിയിട്ട് ഈ പുസ്തകം കാരണം, ഈ ഒരു ഗോത്ര നേതാവ് കാരണം ലോകത്തിന് ഇന്നേ വരെ ഒരു സമാധാനവും ഉണ്ടായിട്ടില്ല. ഇസ്ലാമിക രാജ്യങ്ങളിലാണെങ്കിലും ശരി, അതല്ല മറ്റ് രാജ്യങ്ങളിലാണെങ്കിലും ശരി, ഇപ്പൊ അയർലൻഡിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നില്ലേ? ഇപ്പൊ ഇവര് നഞ്ചെന്തിന് നന്നാഴി എന്ന് പറയുന്നത് പോലെ ഇവര് തുലോം തുച്ഛം മതി, അവരാ നാട് മുഴുവനും കലാപ കലുഷിതമാക്കും. അതുകൊണ്ടിപ്പോ സൗദി അറേബ്യയിൽ തന്നെ ഓടകളിലാണ് ഖുർആനിന്റെ കെട്ടുകൾ കണ്ടെയ്നറുകളിൽ നിന്ന് ദാ വാരിയെടുത്തോണ്ട് പോകുന്നത്. ദുബൈയിലാണെങ്കിലും അതെ, ഓടയിൽ നിന്ന് പുസ്തകങ്ങൾ വായിക്കേണ്ടെന്ന് ഇവര് പറയുന്ന വിശുദ്ധ പുസ്തകം ഇത് അവര് തന്നെ വലിച്ചെറിയുന്നു. ഈ കേരളത്തിൽ മലപ്പുറത്ത് വേങ്ങേരി എന്ന് പറയുന്ന സ്ഥലത്ത് ആക്രിക്കടകളിൽ ഖുർആനിന്റെ കെട്ടുകൾ കൂടിക്കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവർ വീഡിയോ ഇടുക. ഈ ഖുർആൻ എന്തിനാണ് നിങ്ങൾ ഈ വലിച്ചെറിയുന്നത്? അത് മനുഷ്യന്റെ ബോധം എത്രമാത്രം ഉണ്ടായി എന്നതിന്റെ തെളിവാണ്. പണ്ട് ഇപ്പൊ എന്റെ ഉമ്മച്ചിക്കൊക്കെ ആണെങ്കിൽ ഒരു സിനിമാ പോസ്റ്റർ ആണെങ്കിൽ പോലും അറബിയിൽ എഴുതിയത് കൊണ്ടു കൊടുത്താൽ കയ്യും കാലും കഴുകി മുഖവും കഴുകി ഒന്നും എടുത്ത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞേ അത് വാങ്ങിക്കൂ. കാരണം എന്താ? അത് അറബി ഭാഷയായതുകൊണ്ട്. പക്ഷെ ഇന്ന് ഈ പുസ്തകം കാരണമാണ് എന്റെ സഹോദരനെ ഞാൻ വെറുക്കാൻ ഇടയാകുന്നതെന്നും എന്റെ സുഹൃത്തിന്റെ മതം നോക്കേണ്ടി വരുന്നതെന്നും എന്റെ വിവാഹത്തിന്, എന്റെ വിദ്യാഭ്യാസത്തിന്, എന്റെ സഹോദരിയുടെ സന്തോഷകരമായ ജീവിതത്തിനൊക്കെ തടസ്സമായി നിൽക്കുന്നത് ഈ മതമാണ് എന്നവർ മനസ്സിലാക്കുന്നത് കൊണ്ടാണ് അവരത്ര വലിയ പവിത്രതയൊന്നും കൽപ്പിക്കാത്തത്. മുമ്പൊരിക്കല് ഞാനൊരു പ്രമുഖ ടി വി ചാനലില് ഇന്റർവ്യൂവിന് വന്നിരുന്നപ്പോ എന്റെ കൂടെ ഇരുന്ന ഒരു പെൺകുട്ടി പറഞ്ഞു, ബാലമംഗളത്തിന്റെ അത്ര പോലും കഴിവില്ല ടീച്ചറെ ഈ പുസ്തകത്തിന്. അപ്പൊ ഞാൻ ചോദിച്ചു, മോൾ ഇത് വായിച്ചിട്ടുണ്ടോ? ഓ, അത് അറിയാൻ ഇപ്പൊ വായിക്കേണ്ട കാര്യമുണ്ടോ? എന്നാലും മോൾ എന്താ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്? ഈ പുസ്തകവും കയ്യിലെടുത്തിട്ടല്ലേ ടീച്ചർ ഇക്കണ്ട രാജ്യങ്ങളിലൊക്കെ ഇവർ കലാപമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് അഭയം നൽകിയ ജർമ്മനി, ഇറ്റലി, ഏ ഫ്രാൻസ്, ഇവിടെയൊക്കെ ഇവർ കാണിച്ചു കൂട്ടുന്നത് കണ്ടില്ലേ? അത് ഈ പുസ്തകം പറഞ്ഞിട്ട് തന്നെയല്ലേ? എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, ഈ പുസ്തകത്തിനകത്തൊരു ഹ്യൂമാനിറ്റി ഇല്ല. ഒരു ബിടെക് എഞ്ചിനീയറിംഗ് ഫൈനൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അതുപോലെ ഞാൻ സാന്റമോണിക്ക എന്ന് പറയുന്ന എബ്രോഡിലേക്കുള്ള വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കേന്ദ്രമുണ്ട്. അവിടെ പോയപ്പോഴും ഇതുപോലെ നോമ്പ് കാലത്തായിരുന്നു, കുറച്ച് മുസ്ലിം കുട്ടികളെ പരിചയപ്പെട്ടു. ഈ കുട്ടികൾ പതിനൊന്ന് മണിക്ക് പോയി പരിപ്പുവടയും ചായയും കുടിക്കുന്നു. ഞാൻ ചോദിച്ചു, മക്കളെ നിങ്ങൾക്ക് നോമ്പില്ലേ? വേറെ പണിയൊന്നുമില്ല, പത്ത് പതിനഞ്ച് മണിക്കൂർ പട്ടിണി ഇരുന്നാൽ പ്രസാദിക്കുന്ന ഒരു പടച്ചോൻ, ഞാൻ പട്ടിണി ഇരിക്കുന്നുണ്ട്, ഈ പടച്ചോൻ എന്താ ഗുണം? ചുരുക്കത്തില് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വിദ്യാഭ്യാസം കൊടുത്തത് ഇവർക്ക് വിനയായി. ഉം വളരെ അധികം ആളുകൾ ഇത് മനസ്സിലാക്കുന്നുണ്ട്. എൻ്റെ തന്നെ ലൈവില് ചാറ്റിൽ വരുന്ന ആളുകൾ പറയുന്നത്, മുമ്പ് ഞാൻ നിങ്ങളെ തെറി പറഞ്ഞിരുന്ന ആളാ, പിന്നീട് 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 നിങ്ങൾ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നിങ്ങൾ പറയുന്ന ഇൻഡെക്സ് ഞാൻ തപ്പിപ്പരതി നോക്കി. ഇപ്പൊ പിന്നെ ചാറ്റ് ജി പി ടി ഒക്കെ ഉള്ളത് കൊണ്ട് ഇവർക്ക് എളുപ്പമാണ് ഇതിന്റെ ഇൻഡെക്സ് തപ്പിയെടുക്കാൻ. അപ്പൊ എനിക്ക് മനസ്സിലായി നിങ്ങൾ പറയുന്നത് നൂറ് ശതമാനം ശരിയാണ്, ഈ പുസ്തകത്തിലുള്ള കാര്യമാണ് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് നിങ്ങളെ ഇങ്ങനെ മറ്റുള്ളവർ വേട്ടയാടുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുവാണെന്ന്. അപ്പൊ ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നത് തന്നെയാണ് നമ്മുടെയും ലക്ഷ്യം. അതില് ഒരു പരിധിവരെ നമ്മൾ വിജയിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ മലപ്പുറം പോലെ ഒരു മണ്ണിൽ എസ് എസ് എഫിന്റെ ഓഫീസ് ഖുർആനും ഖുർആൻ പരിഭാഷകളും ഇസ്ലാമിക ഇതര ഗ്രന്ഥങ്ങളും തീയിടാൻ മുസ്ലിം ലീഗുകാർ തയ്യാറാകുന്നതും ആക്രിക്കടകളിലേക്ക് വലിച്ചെറിയാൻ മുസ്ലിങ്ങൾ തയ്യാറാകുന്നതും ഇതിന്റെ ഒരു പുരോഗമനമാണ്. ഇന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ മുസ്ലിം പെൺകുട്ടികളല്ലേ, തട്ടമിട്ടും ഇടാതെയും അവരൊക്കെ വലിയ രൂപത്തിൽ സംരംഭകരാ. ഇപ്പൊ എന്റെ മോള് ഒരു ഓൺലൈൻ തുണി ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ കോഴിക്കോട് ഏത് ഹോൾസെയിൽ കടകളിൽ പോയാലും ഒരുപാട് മുസ്ലിം പെൺകുട്ടികളും സ്ത്രീകളും വന്ന് നിൽക്കുന്ന കാണാം. ഓൺലൈനിൽ തുണിയെടുത്ത് വിൽക്കാൻ, ചിലര് പാചകക്കാര്, ചിലര് ബ്ലോഗുകൾ ചെയ്യാൻ, ചിലര് കടകൾ പരിചയപ്പെടുത്താൻ, ചിലര് പ്രോഡക്റ്റുകൾ പരിചയപ്പെടുത്താൻ ഓരോ കടകളും കയറി ഇറങ്ങി നോക്കുമ്പോൾ ഒരു ട്രൈപോഡും കയ്യിൽ പിടിച്ചിട്ട് മുസ്ലിം പെൺകുട്ടികൾ ഇറങ്ങി തിരിക്കുകയാണ്. അവരാദ്യമാദ്യം തട്ടമിട്ട് വരും, പിന്നീട് അവർ തട്ടമിടാതെ വരും. സാധാരണഗതിയിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ അത് ഈ ഒരു പുരോഗതിയാണ്. നമ്മളെ അധോഗതിയിലേക്ക് നയിക്കുന്ന, നമ്മളെ ഈ അപ്പിക്കുപ്പായത്തിനകത്ത് തളച്ച് ഒരു പേറിയന്ത്രമാക്കി മാത്രം മാറ്റാൻ ശ്രമിക്കുന്ന ഇസ്ലാം നമുക്കെന്നും ഒരു തലവേദനയാണെന്നും നമ്മുടെ വളർച്ചയ്ക്ക് വിഘാതം സൃഷ്ടിക്കുന്ന വിലങ്ങുതടിയാണെന്നും മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ വളർന്നു വരുന്ന യുവതലമുറ മനസ്സിലാക്കുന്നത് ഒരു വലിയ പുരോഗമനമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ മനോഹരൻ ഇപ്പോ മാനവരിൽ മഹാമ്ലേച്ഛൻ മഹാ മനോഹരൻ എന്നൊക്കെയാണ് ഞാൻ പറയുക കേട്ടോ. അപ്പൊ ഒരു മുസ്ലിം പെൺകുട്ടി എം എം അക്ബറിന്റെ ഒരു സദസ്സിൽ എഴുന്നേറ്റ് നിന്നിട്ട് ചോദിക്കുകയാണ്, സർ എനിക്കൊരു ചോദ്യമുണ്ട്. ആദ്യം മോള് മോളെ പരിചയപ്പെടുത്തു. അപ്പൊ ഈ പെൺകുട്ടി തട്ടമിട്ടിട്ടുണ്ട്, ഞാനൊരു മുസ്ലിം പെൺകുട്ടിയാണ്, ഞാൻ ഇന്നതിന് ഇന്ന കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണ്. അല്ല സർ എനിക്കൊരു സംശയമുണ്ട് എന്ന് പറഞ്ഞിട്ട് പറയാണ്, ഈ അഞ്ചു വയസ്സായ കുട്ടിയെ അൻപത്തിമൂന്ന് വയസ്സിൽ വിവാഹം കഴിച്ച ഈ പ്രവാചകനിൽ ഞങ്ങൾക്ക് പിൻപറ്റാൻ പറ്റുന്ന എന്ത് മാതൃകയാണുള്ളത്? ഞാനൊരു ഇന്ത്യക്കാരിയാണ്, ഞാനൊരു മലയാളിയാണ്, എനിക്ക് എങ്ങനെയാണ് ഈ രാജ്യത്തെ നിയമം അനുസരിച്ചിട്ട് ഈ പ്രവാചകനെ മാതൃകയാക്കാൻ പറ്റുന്നത് എന്ന് ചോദിച്ചപ്പോ ആദ്യത്തെ മറുപടി എം എം അക്ബറിന് ഇത് യുക്തിവാദികൾ നിങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചതാണ് ഒന്നാമത്തെ ആൻസർ. രണ്ടാമത്തത് ഇതൊരു ഈമാനിന്റെ കുറവുണ്ട് എന്നാ പറഞ്ഞത്. ഈ ചോദ്യത്തിന് ഈമാനിന്റെ, അതായത് സത്യവിശ്വാസം, രൂഢമൂലമായ ഇസ്ലാമിക വിശ്വാസത്തിന്റെ കുറവാണ് ആ കുട്ടിയെ അത് പറയാൻ പ്രേരിപ്പിച്ചത്. ഇങ്ങനെ പറയുമ്പോൾ ഇനി ഒരാൾ അതിന് തയ്യാറായി വരില്ല. അതാണ് ഇവരുടെ ലക്ഷ്യം. പിന്നെ നമ്മുടെ നാട്ടില് സമീപ സാഹചര്യങ്ങളിൽ ഉണ്ടായ ചില സംഭവങ്ങളെങ്കിലും മുസ്ലിം കമ്മ്യൂണിറ്റിയെ, യുവതയെ ചിന്തിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ കൊട്ടാരക്കരയിൽ ഒരു മുസ്ലിം യുവാവ്, ഒരു പയ്യൻ, ചെറിയൊരു പത്തൊമ്പതോ ഇരുപതോ വയസ്സുള്ള ഒരു പയ്യനാണ്, എന്താണ് അൻവർ ഷാ. ആ പയ്യൻ ഒരു പതിനാറുകാരിയെ പ്രേമിക്കുകയും ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുകയും ഒരു ഭർത്താവ് ഭാര്യയെ നിയന്ത്രിക്കുന്നത് പോലെ ഈ പെൺകുട്ടികൾക്ക് കുറച്ച് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യുവാണ്. ആ പെൺകുട്ടിയെ ഞാൻ എൻ്റെ ലൈവിൽ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അഞ്ചു മണി കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്, അച്ഛനോട് പോലും ഒരു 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 റിലേഷൻ, ഒരു ഒരു ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്തേ പോകാൻ പാടുള്ളൂ, അത്ര വലിയ ഇന്റിമസി റിലേറ്റഡ് ആകരുത്. അമ്മാവനുണ്ട് ആർമിക്കാരൻ, വല്ലാതെ ഇടപഴകണ്ട, തലയിൽ എപ്പോഴും തട്ടമിടണം, അമ്പലത്തിൽ പോകരുത്, പൊട്ടു തൊടരുത്, ഇങ്ങനെ ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് ആയിട്ട് ഒടുവിൽ ആ പെൺകുട്ടിയോട് പറഞ്ഞു, ഞാൻ വീട്ടിൽ വരും, ഇറങ്ങി വരണം എന്നോടൊപ്പം ജീവിക്കാൻ. അപ്പോഴാണ് ആ കൊച്ചിന് കാര്യം മനസ്സിലായതില്ല, ഞാൻ വരില്ല എന്ന് പറഞ്ഞപ്പോ ഒരു പാറയുടെ മുകളിൽ പോയിട്ട് വിളിക്കുവാണ്, ഞാൻ നിന്റെ പേരെഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്യും, ഞാൻ ചാടാൻ പോകുകയാണ് ഇവിടെ നിന്ന്. അപ്പോഴാണ് ആ കൊച്ചിന് കുറച്ചുകൂടി നല്ല കാലിബർ ഉള്ള ഒരു പെൺകുട്ടി, അപ്പൊ ആ കുട്ടിയുടെ ടാലന്റ് പുറത്തെടുക്കേണ്ടുന്ന എക്സ്ട്രീം ലെവൽ എത്തിയെന്ന് ആ കൊച്ചിന് മനസ്സിലായപ്പോഴേക്ക് ആ കൊച്ചു വീട്ടിൽ തുറന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അതിന്റെ കൈപ്പടയിൽ തന്നെ ഒരു കംപ്ലൈന്റ് എഴുതി കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പൊ അതിനറിയാം ഇത് കേസൊന്നും ആകത്തില്ല എന്ന്. പെട്ടെന്ന് തന്നെ അത് ടി വി ചാനലുകാരെ വിളിച്ചിട്ട് എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് അഭിമുഖം കൊടുക്കുന്നു. അപ്പൊ ഇതൊക്കെ ഒരു മാറ്റമാണ്. ഇപ്പൊ റമീസ് എന്ന് പറയുന്ന പയ്യൻ, നമ്മുടെ സോന എൽദോസ്, അതിനെ എന്തു പറഞ്ഞിട്ടാണ് ഇത് വീഴ്ത്തിയത്? ഈ പയ്യൻ ആദ്യം പ്രേമം, പിന്നീട് ആ പെൺകുട്ടിയുടെ അമ്മ പറയാണ്, എന്റെ മോൾ എന്നോട് പറയാണ്, ജീവിച്ചിരുന്നാൽ ഇനിയും ഞാൻ അവനെ വേണമെന്ന് പറയും അമ്മ. അപ്പം ജീവൻ കൊടുത്താണ് എൻ്റെ മോൾ അവനെ സ്നേഹിച്ചത് എന്ന് പറയാണ്. അപ്പൊ ഈ ക്രിസ്ത്യൻ ഹിന്ദു കമ്മ്യൂണിറ്റിയിലെ പെൺകുട്ടികൾക്ക് മതപരമായിട്ടുള്ള അറിവിന്റെ കുറവാണെന്ന് ഞാൻ പറയില്ല. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ കുറച്ച് ലിബറൽ ആശയം കൂടുതലാണ്. നമ്മളവരെ ഒരുപാട് റിജിഡായിട്ട് ചെറിയ പ്രായത്തിലെ മതം ഇഞ്ചെക്ട് ചെയ്തിട്ടല്ല വളർത്തുന്നത്. അതുകൊണ്ട് അവരെല്ലാവരെയും ഒരേ രൂപത്തിൽ കാണാൻ ശ്രമിക്കുന്നു. പക്ഷേ മൂന്ന് വയസ്സ് മുതൽ ഈ മത ആശയം ബ്രെയിനിലേക്ക്, ഫ്രഷ് ബ്രെയിനിലേക്ക് ഇഞ്ചെക്ട് ചെയ്യപ്പെടുന്ന ആളുകൾ വിതയ്ക്കുന്നതാണ് ശരിയായിട്ടുള്ള കേരള സ്റ്റോറിയിലും കാശ്മീർ ഫയൽസിലും ഒക്കെ നമ്മൾ കണ്ടത്. ഇതിന് തടയിടണമെങ്കിൽ ശക്തമായിട്ടുള്ള ബോധവൽക്കരണം അനിവാര്യമാണ്. ഒന്ന്. രണ്ട്, ഇതിനകത്ത് അകപ്പെട്ടിരിക്കുന്ന ഇരകളെ രംഗത്ത് കൊണ്ടുവരണം. അല്ലെങ്കിൽ ഇവർ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് പറയുന്നതിന് പകരം ഇസ്ലാമിന്റെ പതനം ഇന്ത്യയിൽ എന്ന ഒരു മുദ്രാവാക്യം പ്രതികരണമായിട്ട് ഉയർന്നു വരണം. ഒരു സിനിമയെ ഇപ്പൊ ടോപ്പ് മോസ്റ്റ് ആക്കുന്നത് സിനിമയിലെ നായകൻ മാത്രമല്ലല്ലോ, തത്തുല്യമായിട്ടുള്ള റോൾ വില്ലനുമുണ്ടല്ലോ. അതുകൊണ്ട് ആ രൂപത്തിൽ ഒരു ആശയം വളർന്നു വരണം. അങ്ങനെ ഒരു ബോധവൽക്കരണം നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരേണ്ടതുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
Thank you, thank you.
ടീച്ചറെ, അതിനകത്ത് ടീ- പിന്നെ ജാ- ജാമിത ടീച്ചർ ഡയറക്റ്റ് ഉള്ളതാണോ ഇതിനകത്ത് അതോ?
അതെ, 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 ജാമ്യ ജാമ്യ ടീച്ചറാണ്, ജാമ്യ ടീച്ചർ.
അതെ, അതെ, അതെ.
ആ ടീച്ചറെ, ഞാനേ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഞാൻ ഈ ഈ പിന്നെ അറിയാൻ വേണ്ടി ചോദിക്കുകയാണേ. ടീച്ചറുടെ ജീവിതത്തിലെ ഈ ഖുറാൻ എന്ന് പറയുന്ന ഗ്രന്ഥം ആദ്യം മുതൽ അവസാനം വരെ ഒരു പ്രാവശ്യമെങ്കിലും ടീ- ടീച്ചർ വായിച്ചിട്ടുണ്ടോ?
ഒരായിരം തവണ വായിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, അതിന്റെ പരിഭാഷ എഴുതാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ അതൊന്ന് നമുക്ക് ഇത് റെഡ്യൂസ് ചെയ്യേണ്ടത് അനിവാര്യമല്ലേ എന്ന് ചിന്തിച്ചിട്ടുണ്ട്.
ആഹാ.
അത് ഞാൻ ഒരുപാട് എഴുതിയിട്ടുമുണ്ട്, ഞാൻ മനസ്സിലാക്കിയ വസ്തുതകളെല്ലാം.
Okay, thank you. ഞാൻ കാരണം ഇത് ചോദിക്കാൻ കാര്യം എന്തെന്നറിയോ? നമ്മൾ പലപ്പോഴും മുസ്ലിങ്ങളുമായിട്ട് ഈ സംവാദമൊക്കെ നടത്തുമ്പോൾ ഞാൻ ഈ ഈ സ്പീക്കേഴ്സ് കോർണർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരിക്കലും ഒരു പ്രാവശ്യം പോ- ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. അവിടെ ചെന്നപ്പോഴേ കുറെ മുസ്ലിം പിള്ളേർ, ചെറുപ്പ കൊച്ചു പിള്ളേർ, പതിനാല് പതിനഞ്ച് പതിനാറ് വയസ്സുള്ള അവരോടൊക്കെ നമ്മൾ തർക്കിക്കുക വാദിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ അത് ഈ ചൈൽഡ് അബ്യൂസ് എന്നൊക്കെ പറഞ്ഞ് ഇവർക്ക് വീഡിയോ പിടിക്കാൻ പറ്റും. അതുകൊണ്ട് അവരോട് നമ്മൾ ഒത്തിരി സൂക്ഷിച്ച് സംസാരിക്കണം. അപ്പം ഞാൻ ഒന്ന് രണ്ട് പിള്ളേരോട് ചോദിച്ചു, അവ എന്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി വന്നു ഈ എന്നെ- ബൈബിൾ സംബന്ധമായിട്ട്. അപ്പൊ ഞാൻ ചോദിച്ച രണ്ട് ചോദ്യമേ ഉള്ളൂ. നീ ഒരു പ്രാവശ്യമെങ്കിലും ഖുറാൻ ആദ്യം മുതൽ അവസാനം വരെ വായിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞില്ല. അപ്പൊ ഞാൻ ഒത്തിരി പേരോട് ചോദിച്ചു. അവിടെ അവിടെ ഒരു സ്ത്രീ ഇരുപത്തിനാല് വർഷമായിട്ട് ഞാൻ ഞങ്ങളെ സംസാരിക്കാൻ തുടങ്ങിയപ്പം ഞാൻ ചോദിച്ചൊരു ചോദ്യം, നിങ്ങൾ നിങ്ങൾക്ക് അപ്പൊ അവർ പറഞ്ഞു ഞാൻ ഇരുപത്തിനാല് വർഷം അറബി പഠിപ്പിക്കുന്ന ആളാണ്, അറബി ടീച്ചറാണ് എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, ഞാൻ ചോദിച്ചു, ഏം, നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ വായിച്ചിട്ടുണ്ട്? ഇല്ല, ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഞങ്ങൾ വായിക്കും അത്യാവശ്യമുള്ള. അപ്പോഴും അവർ ഫുള്ളായിട്ട് അത് വായിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് വേറെ ചിലരോട് ചോദിച്ചു, അവരാരും ഖുറാൻ ഇവിടെ നമ്മുടെ ഈ ക്ലബ് ഹൗസിലെ ഈ റൂമിൽ തന്നെ കഴിഞ്ഞ ദിവസം വന്ന പലരോടും ഞാൻ ഇങ്ങനെ ചോദിച്ചായിരുന്നു, നിങ്ങൾ ഇത് ആദ്യം മുതൽ അവർ വായിച്ച് വായിച്ചിട്ടില്ല, ആദ്യം മുതൽ അവസാനം വരെ വായിച്ചിട്ടില്ല. പിന്നെ ഒരു പ്രാവശ്യം പോലും മുഹമ്മദിന് ഖുറാൻ കൊടുത്ത ഓർഡറിൽ അങ്ങനെ ഓർഡർ ഉണ്ടല്ലോ, ഈ ഏഹ്, ആദ്യം ഇറങ്ങിയ തൊണ്ണൂറ്റി ആറ്, രണ്ടാമത് ഇറങ്ങിയത് അറുപത്തി എട്ട്, മൂന്നാമത് ഇറങ്ങിയത് എഴുപത്തി മൂന്ന്, പിന്നെ എഴുപത്തിനാല്, ഇങ്ങനെ ആ ആ മുഹമ്മദിന് ആ, ഈ പിന്നെ സൂറകൾ ഇറങ്ങി കൊടുത്തു അല്ലെങ്കിൽ ആയത്തുകൾ ഇറക്കി കൊടുത്തു എന്ന് പറയുന്ന ഒരു ഓർഡർ ഉണ്ടല്ലോ. ആ ഓർഡറിലല്ല ഇപ്പൊ കിടക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, അങ്ങനെ എന്റെ ഒരു ഭംഗിയായിട്ടൊന്ന് വാ- നിങ്ങൾ എഴുതിയിട്ട് വായിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ അവരാരും വായിച്ചിട്ടില്ല. പിന്നെ ഞങ്ങളുടെ വിശ്വാസം സംബന്ധിച്ച് ബൈബിളിനോട് ചോ- ബൈബിളിന്റെ ചോദ്യം ചോദിക്കാൻ വരുമ്പോൾ ബൈബിളിൽ വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു, അതും അവർ വായിച്ചിട്ടില്ല. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ പതറ്റിക്കായ ഒരു സാഹചര്യമാണ് ഇവർ കൊണ്ടു നടക്കുന്നത്. ഇവരുടെ മതഗ്രന്ഥം പോലും ശരിക്കൊന്ന് വായിക്കുകയോ അർത്ഥം മനസ്സിലാക്കുകയോ ചെയ്യാതാണ് ഇവർ ഈ സംവാദങ്ങൾക്കും ഈ ചോദ്യങ്ങൾക്കും ഒക്കെ നടക്കുന്നെന്നുള്ളതാണ് ഒരു സഹതാപകരമായ അവസ്ഥ. പക്ഷേ അത് ശരിക്കും വായിച്ചാൽ, ഇപ്പൊ ജാമ്യ ടീച്ചർ അത് വായിച്ചു, അതുകൊണ്ട് ടീച്ചറ് ഇസ്ലാം വിട്ടു, ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കുന്നു. ഏഹ് ഒത്തിരി അപ്രീസിയേഷൻ. ഇത്രയും ധൈര്യത്തോടെ ഇവരുടെ ഇടയിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നതിനകത്ത് ഒത്തിരി സന്തോഷം തോന്നിയിട്ടുണ്ട്. പക്ഷെ മറുവശത്ത് ഇവരെ സംബന്ധിച്ച്.